ഭരണഘടനാ ശില്പിയായ ഡോക്ടർ ബി ആർ അംബേദ്ക്കറിനെ അപമാനിച്ച കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജിവെച്ച് രാജ്യത്തോട് മാപ്പ് പറയുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് മാർച്ച് നടത്തി ഡി പ്രസിഡന്റ് മാർട്ടിൻ ജോർജ് അഡ്വക്കേറ്റ് ടിഒ മോഹനൻ അജിത് മാട്ടൂൽ ഹരിദാസ് മൊഗേരി ഷമാ മുഹമ്മദ് വി വി പുരുഷോത്തമൻ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ ചന്ദ്രൻ തില്ലങ്കേരി എം വി വേലായുധൻ മുഹമ്മദ് ബ്ലാത്തൂർ ജോസ് ജോർജ് പ്ലാത്തോട്ടം സുരേഷ് ബാബു ഇളയാവൂർ വിജയൻ കൂട്ടിനേഴത്ത് ടി ജയകൃഷ്ണൻ രാജീവൻ ഇളയാവൂർ രജനീരാമ വിജിൽ മോഹനൻ രജിത് റഷീദ് സന്തോഷ് രാജേഷ് ൻഷീദ്ൽ രാഹുൽ കല്ലിക്കോടൻ രാകേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി നിങ്ങളൊരു നഴ്സാണോ എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷ്യങ്ങൾ മുടക്കണം അതും വിജയം വരെ പരിശീലനം യൂറോ ലീപ് നൽകുമ്പോൾ ഫ്രീ എഡ്യൂക്കേഷൻ ഫ്രീ പേപ്പർ വർക്ക് ഫ്രീ പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം യൂറോ ലീപ് ഇമിഗ്രേഷൻ കൺസൾട്ടൻസി കണ്ണൂർ തൃശൂർ ആൻഡ് കൊല്ലം